സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal പുത്തൂർ - കാവതികളം ബൈപ്പാസിൽ കക്കൂസ് മാലിന്യം തള്ളിയെന്ന പരാതിയിൽ നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി.
Kottakkal നഗരസഭയിലെ കാവതികളം പുത്തൂർ ബൈപ്പാസിലെ ആയുർവേദശാല ആയുർവേദിക് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിന് സമീപമായിട്ടാണ് മാലിന്യം തള്ളിയതായി പരാതി വന്നത്.
നഗരസഭയുടെ ഏത് ഭാഗത്ത് ഇത്തരം സാമൂഹ്യദ്രോഹികളുടെ ഏത് വർക്ക് എന്ത് തന്നെ നടന്നാലും അതിനെതിരെ മുഖം നോക്കാതെ ശക്തമായ നടപടിയുമായി നഗരസഭ മുന്നോട്ട് പോകുമെന്നാണ് ആദ്യമായി ഉണർത്താനുള്ളത്. നമുക്കറിയാം, ഈ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ സമയത്ത് ഇത്തരം പ്രവർത്തികളുമായി ആളുകൾ മുന്നോട്ട് വരുമ്പോൾ അതിനെ നഗരസഭയുടെ ഭാഗത്തുനിന്നും അതുപോലെ പോലീസിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ശക്തമായ മുന്നറിയിപ്പോടുകൂടി അതിനെ തടയാനുള്ള എല്ലാവിധ മാർഗങ്ങളും നോക്കുകയും അതിനെതിരെ ശക്തമായ നടപടിയായി മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് അറിയിക്കാനുള്ളത്.
ഇതിനെ തുടർന്നായിരുന്നു ആരോഗ്യ വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തിയത്. സ്ഥലത്ത് മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഉടൻ തന്നെ അത് ശുദ്ധീകരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും സമീപത്തുള്ള CCTVകൾ പരിശോധിച്ച് ഇതിന്റെ സോഴ്സ് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ആരോഗ്യ വിഭാഗം ഹെൽത്ത് സൂപ്രണ്ട് ബാബു പറഞ്ഞു.
പുത്തൂർ ബൈപ്പാസിൽ ആയുർവേദ റിസർച്ച് സെൻ്ററിന് സമീപത്തായിട്ടുള്ള വെള്ളക്കെട്ടിൽ മാലിന്യം നിക്ഷേപിച്ചതായിട്ട് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. പുറത്തുനിന്നുള്ള എന്തോ മാലിന്യം ഈ ജലസ്രോതസ്സിൽ കടന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ആദ്യ നടപടി എന്ന രീതിയിൽ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് അത് ഡിസിൻഫെക്റ്റ് ചെയ്യാനാവശ്യമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സോഴ്സ് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. സമീപത്തുള്ള CCTV എല്ലാം പരിശോധിച്ച് ഇതെങ്ങനെയാണ് എത്തിയെന്നും തുടർ പോലീസും ഞങ്ങളും തുടർ പരിശോധന നടത്തി ഇത് വരാത്ത രീതിയിൽ ഉള്ള ഒരിടപെടൽ വരും ദിവസങ്ങളുണ്ടാവും.
വൈസ് ചെയർമാൻ മുഹമ്മദ് അലി, കൗൺസിലർമാരായ Paroli Ramla teacher, PT Abdu, Fahad Narimadakkal, Moideenkutty, Aneefa, health inspector Arun Sabu, JHI Hussain തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.